മാനവസേവ മാധവസേവ എന്ന മന്ത്രം യാഥാർത്ഥ്യമാക്കിക്കൊണ്ടാണ് അന്തിയൂർ ടൗൺ എൻഎസ്എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ വർഷങ്ങളായി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നത്. ചികിത്സാ ധനസഹായം, രക്തദാനം, അവയവദാന നടപടികൾ, സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ, തുടർ ചികിത്സാ സഹായങ്ങൾ, വിദ്യാഭ്യാസ ധനസഹായം എന്നിവ നടത്തിവരുന്നു. ഇതിലുപരി എല്ലാ ആഴ്ചകളിലും തിരുവനന്തപുരം ആർസിസിയിൽ വിശക്കുന്നവന് ഒരു പിടി അന്നമെന്ന കാഴ്ചപ്പാടോടെ സ്നേഹസാന്ത്വനം പദ്ധതിയും നടന്നുവരുന്നു. സ്നേഹസാന്ത്വനം പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ആർസിസിയിൽ ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്തു. ഇത്തരത്തിൽ നടക്കുന്ന പദ്ധതികളിൽ ജാതിമത ഭേദമന്യേ എല്ലാവരുടെയും സഹകരണങ്ങളും എൻഎസ്എസ് കരയോഗത്തിന് ലഭിക്കാറുണ്ടെന്ന് എൻഎസ്എസ് ഭാരവാഹികൾ പറഞ്ഞു.
അന്തിയൂർ ടൗൺ കണ്ണൻശാസ്ത എൻഎസ്എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 3 വർഷക്കാലമായി നമ്മൾ നടത്തി വരുന്നതാണ് വിശക്കുന്നവന് ഒരു പിടി അന്നം എന്നതുപോലെ സ്നേഹസാന്ത്വനം എന്നൊരു പദ്ധതി. മഹാനായ മന്നത്താചാര്യന്റെ പിൻതലമുറക്കാർ എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഒരു ആഗ്രഹമാണ് വിശക്കുന്നവന് നമ്മൾ ഒരു നേരത്തെ അന്നം നമ്മളെ കൊണ്ട് കഴിയുക എന്നുള്ളത്. അങ്ങനെ അന്തിയൂർ ടൗൺ എൻഎസ്എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ നമ്മൾ നടത്തി വരുന്ന ഈ പദ്ധതി നായർ സമുദായം മാത്രമല്ല, ഇതര സമുദായത്തിൽപ്പെട്ട എല്ലാ ആൾക്കാരുടെയും സഹായത്തോടെയാണ് കഴിഞ്ഞ 3 വർഷക്കാലമായി നമ്മൾ ഈ പരിപാടി നടത്തുന്നത്. ആർസിസിയിലാണ് നമ്മൾ പ്രധാനമായി ഫുഡ് വിതരണം നമ്മൾ നടത്തുന്നത്. നമ്മളത് മാത്രമല്ല, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ്, അതോടൊപ്പം നമ്മൾ നേത്ര പരിശോധന ക്യാമ്പ്, നമ്മൾ അവയവദാന ക്യാമ്പ്, അങ്ങനെ നിരവധി പരിപാടികൾ നമ്മളെ കരയോഗത്തിൽ വയ്ക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ 3 വർഷക്കാലമായി 36,322 പൊതിച്ചോറുകൾ നമ്മൾ വിതരണം ചെയ്തു. ഇനിയും നമ്മൾ നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അതിനെല്ലാവരും നല്ല രീതിയിൽ സഹകരിക്കുന്നുമുണ്ട്. നമ്മുടെ പ്രധാനമായും നമ്മൾ ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിനാണ് നമ്മുടെ കരയോഗം നിൽക്കുന്ന. സംസ്ഥാന തലത്തിൽ തന്നെ നായർ സർവീസ് സൊസൈറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന കരയോഗങ്ങളിൽ സംസ്ഥാന തലത്തിൽ തന്നെ ഏക ഒരു കരയോഗമാണ് നമ്മുടെ ഈ ആർസിസിയിൽ ഫുഡ് വിതരണം നടത്തുന്നത്. ഇന്ന് ബഹുമാന്യനായ ജനറൽ സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരം നമ്മൾ നിരവധി പ്രോഗ്രാമുകൾ നമ്മുടെ കരയോഗത്തിൽ നമ്മൾ വയ്ക്കുന്നുണ്ട്. അതിന് നമ്മുടെ യൂണിയനിൽ നിന്നും അതേപോലെ തന്നെ നമ്മുടെ കരയോഗത്തിലെ സമുദായ പ്രവർത്തകരിൽ നിന്ന് വലിയ പിന്തുണയാണ് നമ്മുടെ കരയോഗത്തിന് നൽകുന്നത്.
GTV News, Thiruvananthapuram.